തൃശ്ശൂരിൽ നിന്നും ഞങ്ങൾ ഡൽഹിയിലേക്ക് അയച്ച ഒരാളെ കാണാനില്ല എന്നാണ് ബിഷപ്പ് യോഹന്നാൻ മിലിത്തിയോസ് ഇന്നലെ പറഞ്ഞത്. നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിക്കെതിരെ തന്നെയാണ് ബിഷപ്പ് യൂഹന്നാൻ മിലിത്തിയോസ് പരിഹാസവുമായി എത്തിയത്. ക്രൈസ്തവർക്കെതിരെ രാജ്യവ്യാപകമായി സംഘപരിവാർ ആക്രമണം നടക്കുമ്പോഴും സുരേഷ് ഗോപി മൗനം പാലിക്കുന്നത് പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ടാണ് ബിഷപ്പിൻ്റെ ഈ Facebook പോസ്റ്റ്. ഞങ്ങൾ തൃശ്ശൂരുകാർ തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ച ഒരു സിനിമാ നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണോ എന്ന് ആശങ്ക. ഇതാണ് ഓർത്തഡോക്സ് സഭ തൃശ്ശൂർ മെത്രാപ്പൊലീത്ത കൂടിയായ ബിഷപ്പ് യൂഹന്നാൻ മിലിത്തിയോസ് Facebook ഇൽ എഴുതിയത്. തൃശ്ശൂരിൽ മത്സരിക്കുമ്പോൾ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പിന്തുണ നേടിയെടുക്കാൻ വേണ്ടി സുരേഷ് ഗോപി വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായത് സംബന്ധിച്ച് പ്രതികരിക്കാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടുമില്ല. രാജ്യത്തിൻ്റെ പല ഭാഗത്തും വൈദികർക്കും കന്യാസ്ത്രീകൾക്കും എതിരെ ബജ്രംഗ് ദൾ അടക്കമുള്ള സംഘടനകൾ ആക്രമണം നടത്തിയിരുന്നു. ഇതിലും ഒരു ഇടപെടൽ നടത്താൻ കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി തയ്യാറായിട്ടില്ല. ഒഡീഷയിലെ മലയാളി വൈദികർക്കെതിരെ ആക്രമണത്തിൽ പ്രതിഷേധം ശക്തമായപ്പോഴും സുരേഷ് ഗോപി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇതൊക്കെയാണ് ബിഷപ്പിനെ അസ്വസ്ഥനാക്കുന്നത്. നേരത്തെ തൃശ്ശൂർ ലോക്സഭാ വിജയത്തിന് ശേഷം ലൂർദ് മാതാവിൻ്റെ പള്ളിയിലെത്തി മാതാവിന് സുരേഷ് ഗോപി ഒരു സ്വർണ്ണ കൊന്ത സമ്മാനിച്ചിരുന്നു. അതിനു മുമ്പ് ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചതും വിവാദത്തിന് വഴിവെച്ചിരുന്നു. മകളുടെ വിവാഹത്തിന് മുന്നോടിയായിട്ടാണ് സുരേഷ് ഗോപി കുടുംബസമേതം എത്തി പള്ളിയിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. മകളുടെ വിവാഹത്തിന് മുമ്പായി ലൂർദ് മാതാവിന് ഒരു സ്വർണ്ണ കിരീടം സമർപ്പിക്കുമെന്ന് തനിക്കൊരു നേർച്ച ഉണ്ടായിരുന്നു എന്നാണ് അന്ന് സുരേഷ് ഗോപി പറഞ്ഞത്. അങ്ങനെയുള്ള തൃശ്ശൂരിലെ അരമനയുമായി ക്രൈസ്തവവുമായും നല്ല ബന്ധം പുലർത്തിയിരുന്ന സുരേഷ് ഗോപി ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നതാണ് സഭാ നേതൃത്വത്തിന് നീരസം ഉണ്ടാക്കിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ഈ മൗനം അക്രമത്തെ ന്യായീകരിക്കുന്നതാണെന്ന് തൃശ്ശൂർ DCC പ്രസിഡന്റായ ജോസഫ് ടാജറ്റും പറയുന്നു. ഒഡീഷയിൽ ആക്രമിക്കപ്പെട്ട വൈദികൻ സുരേഷ് ഗോപിയുടെ സ്വന്തം മണ്ഡലത്തിലുള്ള ആളാണ്. എന്നിട്ടും അദ്ദേഹം ഒരു വാക്ക് പോലും ഉരിയാടിയില്ല. സുരേഷ് ഗോപിയുടേത് കപട മുഖമാണെന്നാണ് ജോസഫ് ടാജറ്റ് പറയുന്നത്. അക്രമികൾക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളെല്ലാം പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ അടിയന്തരമായ ഇടപെടൽ വേണമെന്നാണ് സഭകളുടെ ആവശ്യം. സംഭവം രേഖാമൂലം കളക്ടറെ അറിയിക്കാനുള്ള ഒരുക്കത്തിലാണ് ആക്രമണത്തിനിരയായ വൈദികരുടെ സംഘം. വരും ദിവസങ്ങളിൽ പാർലമെന്റിലും ഈ വിഷയം ഉന്നയിക്കാനാണ് പ്രതിപക്ഷ MP-മാരുടെ ഇപ്പോഴത്തെ നീക്കം.